എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ. ഇന്ന് മുതൽ വൈശാഖകാലം തുടങ്ങുകയാണ്. അപ്പോൾ വൈശാഖകാലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാവിഷ്ണുവും അതുപോലെ തന്നെ ലക്ഷ്മി സമേതനായിട്ട് വൈകുണ്ഠത്തിൽ നിന്നും ഭൂമിയിലേക്ക് എത്തുന്ന ദിവസമാണ്. ആന്ധ്രമാസത്തിൽ ആദ്യത്തേത് ചൈത്രവും പിന്നീട് വൈശാഖവുമാണ്. ഇത് രണ്ടും കൂടി ചേർന്ന വസന്തം. അന്ന് സൽക്കർമ്മങ്ങൾക്കും അതുപോലെ തന്നെ വസന്തകാലത്ത് പൂക്കൾ പോലും ഭംഗിയിൽ വിടർന്നു വരുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇത് തന്നെയാണ് മാധവ മാസം എന്നറിയപ്പെടുന്നത്. മാധവന് പ്രിയപ്പെട്ട മാസമായതുകൊണ്ട് തന്നെ ഇത് ഈ പേരിലും അറിയപ്പെടുന്നുണ്ട്. യജ്ഞങ്ങളും യാഗങ്ങളും ക്ഷേത്രോത്സവങ്ങളും ഈ കാലഘട്ടത്തിൽ തന്നെയാണ് നടത്തപ്പെടുന്നത്. ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാസങ്ങളിലൊന്നാണ് വൈശാഖകാലം. സർവവിദ്യകളിൽ ശ്രേഷ്ഠമായത് വേദവും സർവമന്ത്രങ്ങളിൽ ശ്രേഷ്ഠമായത് പ്രണവവും സർവവൃക്ഷങ്ങളിൽ ശ്രേഷ്ഠമായത് കൽപ്പവൃക്ഷവും സർവപക്ഷികളിൽ ശ്രേഷ്ഠമായത് ഗരുഡനും സർവനദികളിൽ ശ്രേഷ്ഠമായത് ഗംഗയും സർവരത്നങ്ങളിൽ ശ്രേഷ്ഠമായത് കൗസ്തുഭവും സർവമാസങ്ങളിൽ ശ്രേഷ്ഠമായത് വൈശാഖമെന്നും സ്കന്ദപുരാണങ്ങളിൽ പറയുന്നുണ്ട്. വൈശാഖധർമ്മങ്ങളിൽ പ്രഭാത സ്നാനവും നാമജപവും പാവങ്ങൾക്ക് ദാനവുമാണ് അത്യുത്തമം എന്ന് വിശ്വാസമാണ്. ഈ സുദിനത്തിൽ അതിഥികളെ ദൈവമായി സങ്കല്പിച്ച് സ്വീകരിക്കണമെന്നാണ് സങ്കല്പം. ഈ സമയങ്ങളിൽ മഹാവിഷ്ണു വേഷം മാറി ഭൂമിയിലേക്ക് വരുന്നതും ഓരോ ഭക്തരെയും കാണാനായിട്ട് അവരുടെ ഗൃഹങ്ങളിലെത്തുന്നതും പല പുരാണങ്ങളിലും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് വരുന്ന ഓരോ അതിഥികളെയും അതിഥി ദേവോ ഭവ എന്ന് പറഞ്ഞ് നമ്മൾ സ്വീകരിക്കുകയും അവർക്ക് വേണ്ട എല്ലാ ദാനങ്ങളും നൽകുകയും ചെയ്യുന്നത് വളരെ ഉത്തമമായിട്ട് കണക്കാക്കപ്പെടുന്നു. സമയത്തുള്ള വ്രതം സർവ ഐശ്വര്യങ്ങൾക്കും ദുഃഖശാന്തിക്കും അതുപോലെ തന്നെ സമ്പത്ത്, ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഇതെല്ലാം തന്നെ ഭഗവാൻ ഭക്തിയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നൽകുമെന്നാണ് പറയപ്പെടുന്നത്. എല്ലാ ശുഭകാര്യങ്ങളും തുടങ്ങാൻ വളരെ ഉത്തമമായിട്ടുള്ള ഒരു മാസമാണ് വൈശാഖകാലം എന്ന് പറയുന്നത്. വൈശാഖകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാണ് അക്ഷയ തൃതീയ. അന്നാണ് ബലരാമ ജയന്തി എന്നാണ് അറിയപ്പെടുന്നത്. ആ സമയത്ത് നമ്മൾ എന്ത് ദാനധർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അത് ഇരട്ടിയായിട്ട് നമ്മളിലേക്ക് വന്നു ചേരും എന്നാണ് അറിയപ്പെടുന്നത്. അതേ ദിവസം തന്നെയാണ് പരശുരാമ ജയന്തിയും അന്നപൂർണ ജയന്തിയും ആഘോഷിക്കുന്നത്. വൈശാഖത്തിൽ തന്നെയാണ് നരസിംഹ ജയന്തി, ആദിശങ്കരന്റെ ജന്മദിനമായ ശങ്കര ജയന്തി, ദത്താത്രേയ ജയന്തി, ബുദ്ധപൂർണിമ തുടങ്ങിയ ഒട്ടേറെ പ്രധാന ദിനങ്ങളാൽ സമ്പന്നമാണ് വൈശാഖ പുണ്യമാസം. അക്ഷയ തൃതീയ, ശുക്ലപക്ഷ ദ്വാദശി, പൗർണമി എന്നീ മൂന്ന് ദിനങ്ങളിൽ വ്രതം അനുഷ്ഠിച്ചാൽ വൈശാഖകാലം മുഴുവൻ വ്രതം അനുഷ്ഠിച്ചതിന് തുല്യമാണെന്നും പുരാണങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഇങ്ങനെ മഹാവിഷ്ണുവിനെ പല പ്രധാന അവതാരങ്ങളും വരുന്ന ഈ വൈശാഖ മാസം.